പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനൊരു സമ്മാനം നമ്മൾ പഠിച്ച സ്കൂളിൽ നിന്നും നമ്മളെ പഠിപ്പിച്ച അധ്യാപകരിൽ നിന്നും കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
മാഷ് പഠിപ്പിച്ച ഒരാളാണ്, അല്ലേ?
മറ്റൊന്നുമല്ല, കൊളത്തൂർ NLP സ്കൂളിൽ ഒരു സെൻഡ് ഓഫിന്
ഇപ്പൊ വീണ്ടും നിങ്ങൾക്ക് സെൻഡ് ഓഫ് തരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. വലിയ സന്തോഷമില്ല നമുക്ക്?
നമ്മളൊരു ഗസ്റ്റായിട്ട് ചെന്നു. എൻ്റെ മോളും പഠിക്കുന്നത് ഈ സ്കൂളിൽ തന്നെയാണ്.
എല്ലാവരും ഒത്തിരി കയ്യടി കൊടുത്തേ.
പ്രധാന അധ്യാപകനായ സുധീർ മാഷാണ് എന്നെക്കുറിച്ച് പറയുന്നത്. കുട്ടികളെ അടിപൊളിയായിട്ട് ചെയ്ത് കയ്യടിയും കിട്ടി. വളരെ സന്തോഷം, വളരെ വളരെ അഭിമാനം, സന്തോഷമൊക്കെ തോന്നുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ നാലാം ക്ലാസ്സിലെ കുട്ടികളാണ്. അഞ്ചാം ക്ലാസ്സിലേക്ക് UP-യിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എക്സാം അടുത്തു. എന്തായാലും ആ തയ്യാറെടുപ്പിലാണ് ഇവരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി അവർ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യും, എന്ത് പറയും, എന്താണ് എൻ്റെ കാര്യങ്ങളൊക്കെ എന്നുള്ളത്. വലിയ സംഭവങ്ങളൊന്നും നമുക്ക് പറയാനില്ല, ചെയ്യാനുമില്ല. എന്തായാലും കുറച്ച് അവരുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറയുക, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കുറച്ച് തമാശകളും കുറച്ച് പാട്ടുകളൊക്കെ പാടിയിട്ട് അവരെ സന്തോഷിപ്പിക്കുക, കുറച്ച് സമയം അവരുമായി നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. എന്തായാലും വളരെ നല്ലൊരു ഹാപ്പി ആയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂറോളം അവരെ കൂടെ വളരെ നിന്നു, വളരെ കൂടെ പാട്ടുപാടി, കുറച്ച് മിമിക്രിയൊക്കെ അവതരിപ്പിച്ച് അവരെ കൂടെ കുറച്ച് സമയം നിന്നു. എന്തായാലും വളരെ സന്തോഷം, വളരെ സന്തോഷം. ഈ ഒരു കലാമേഖലയിൽ കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് ഞാൻ ഈ ഒരു വേദിയെ കാണുന്നു.
എല്ലാവരും ഉണ്ടാക്കാം, ഇവിടെ ഉണ്ടാക്കാം. അറിയേ ഉണ്ടാക്കേ? അറിയാ? ആ, റെഡി. ഞാൻ മിമിക്രി ചെയ്യുമ്പോഴേ അങ്ങനെ ആക്കുന്നോട് കൂടി വിരലെടുക്കുക, അങ്ങനെ കൈയെടുക്കുക. അങ്ങനെ. അപ്പൊ എന്തായി? ശബ്ദം മാറിയോ? ശബ്ദം മാറിയോ? ശബ്ദം മാറിയോ? എന്താ മാറി? അല്ല, ലവ് ബേർഡ്സ് കറക്റ്റല്ലേ? മൈക്കിന്റെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. കറക്റ്റാണല്ലോ. കിട്ടില്ല? ഇല്ലേ? ലവ് ബേർഡ്സ് ഉണ്ടാവും ഇല്ലേ? അപ്പൊ ഒരു മിമിക്രി പഠിച്ചെല്ലാം അതേപോലെ എല്ലാവരും ആക്കി. ആ, ആകെ നമ്മളെ താളത്തിനനുസരിച്ചാക്കിയാൽ മതി. ഒരു സിമ്പിളാണ്. കിട്ടിയോ? കിട്ടില്ലേ? ആ, അത്ര ഫുൾ ലവ് ബേർഡ്സായി, ഫുൾ കിളികളായി. അടിപൊളി അല്ലേ?
കുറച്ച് പാട്ടുകളൊക്കെ പാടിക്കൊടുത്തു. കയ്യടികൾ വളരെ കുമ്പാരമായി വരികയാണ്.
വട്ടം കൂടിയിരിക്കുമ്പോൾ മൂക്കില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു, മൂക്കിന് മൂക്കുത്തി ചേരൂല, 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 മൂക്കിന് മൂക്കുത്തി ചേരൂല, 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 മൂക്കിന് മൂക്കുത്തി ചേരൂല. അഞ്ചാറു പെണ്ണുങ്ങൾ വട്ടം കൂടിയിരിക്കുമ്പോൾ മൂക്കില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു, മൂക്കിന് മൂക്കുത്തി ചേരൂല, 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 മൂക്കിന് മൂക്കുത്തി ചേരൂല, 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 മൂക്കിന് മൂക്കുത്തി ചേരൂല. അങ്ങനെ അഞ്ചാറ് പെണ്ണുങ്ങൾ വട്ടം കൂടിയിരിക്കുമ്പോൾ കയ്യില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു, കയ്യിന് കരിവള ചേരൂല, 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 കയ്യിന് കരിവള ചേരൂല, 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 കയ്യിന് കരിവള ചേരൂല. അഞ്ചാറു പെണ്ണുങ്ങള് വട്ടം കൂടിയിരിക്കുമ്പോൾ കയ്യില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു, കയ്യിന് കരിവള ചേരൂല, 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 കയ്യിന് കരിവള ചേരൂല, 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 കയ്യിന് കരിവള ചേരൂല. അങ്ങനെ അഞ്ചാറ് പെണ്ണുങ്ങള് വട്ടം കൂടിയിരിക്കുമ്പോൾ കാലില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു, കാലിന് പാൽസരം ചേരൂല, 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 കാലിന് പാൽസരം ചേരൂല, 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 കാലിന് പാൽസരം ചേരൂല. അഞ്ചാറ് പെണ്ണുങ്ങള് വട്ടം കൂടിയിരിക്കുമ്പോൾ കഴുത്തില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു, കഴുത്തിന് മാല ചേരൂല, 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 കഴുത്തിന് അങ്ങനെ അഞ്ചാറ് പെണ്ണുങ്ങള് വട്ടം കൂടിയിരിക്കുമ്പോൾ കാലില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു, കാലിന് കൊലുസ് ചേരൂല, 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 കാലിന് കൊലുസ് ചേരൂല. രസല്ലേ പാട്ട്? രസല്ലേ?
അങ്ങനെ പ്രധാന അധ്യാപകനും എൻ്റെ ക്ലാസ്മേറ്റുമായിട്ടുള്ള ഉമർ മാഷ്, മറ്റുള്ള ഒരുപാട് അധ്യാപകരും അധ്യാപികമാരുടെയും കുട്ടികളുടെയൊക്കെ മുന്നിൽ വെച്ചത് എനിക്ക് എൻ്റെ മോളും കൂടെ വലിയൊരു സന്തോഷമാണ് കേട്ടോ. വലിയൊരു സന്തോഷമാണ് അവർ കിട്ടിയത്. ഒരു സമ്മാനം എനിക്ക് അവർ സമ്മാനിച്ചു. പിന്നെ അവർ സെൻഡ് ഓഫ് ആണല്ലോ, അല്ലെങ്കിൽ നാലാം ക്ലാസ്സിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലേക്ക് പോകാൻ തീരുമാനിച്ച കുട്ടികളാണല്ലോ. അപ്പോൾ അവരോട് കൂടെ പിന്നെ കുറച്ച് സമയം, പിന്നെ നമ്മൾ പെട്ടെന്നൊരു ഗസ്റ്റിൻ്റെ പോലെ പെട്ടെന്ന് പോയിട്ട് വളരെ ബിസി ആയിട്ട് തിരിഞ്ഞു പോരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവരോട് കൂടെ നിന്നു, ഒരു ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചു. എന്തായാലും വളരെ എൻജോയ് ആയിട്ടാണ് കുട്ടികൾ ഒരു പാട്ടൊക്കെ വെച്ചു കൊടുത്തു. പാട്ട് കോപ്പിറൈറ്റ് ആയ കാരണം പാട്ട് നമ്മൾ വീട്ടിൽ ചെയ്യുന്നില്ല, കാണിക്കുന്നില്ല. അപ്പോൾ കുറച്ച് സമയം അവരോട് കൂടെ വളരെ രസകരമായിട്ട് നിന്നു കൊടുത്തു. എന്തായാലും അവരോട് കൂടെ നമ്മൾ എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാനിതിനെ കാണുകയാണ്. കാരണം നമ്മൾ പഠിച്ച സ്കൂളിലൊക്കെ നമ്മളെ ഒരു ഗസ്റ്റായിട്ട് വിളിക്കുക, അത് ഇത്തരമൊരു വേദിയിൽ ഗസ്റ്റായിട്ട് വിളിക്കുക, കാണുന്നവർക്ക് ചിലപ്പം സിമ്പിളായിരിക്കും, എന്താ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് കരുതും. പക്ഷേ നമുക്ക് വലിയൊരു അംഗീകാരമായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. പല പരിപാടിക്കും ചിലപ്പോൾ അവരൊക്കെ ക്ഷണിക്കാറുണ്ട്, പക്ഷേ ചിലപ്പം നമ്മൾ പോവും, ചിലപ്പം പോകാൻ പറ്റാറില്ല. പക്ഷേ ഇത്രയും ഒരു ഔദ്യോഗികമായിട്ടുള്ളൊരു ക്ഷണം ആദ്യമായിട്ടാണ്. എന്തായാലും അവരോട് കൂടെ വളരെ എൻജോയ് ആയിട്ട് കുട്ടികളൊക്കെ വളരെ സന്തോഷമായിട്ടാണ് ഈ ഒരു നിമിഷത്തെ കണ്ടത്. വളരെ ഈ ഒരു കലാകാരൻ, ഒരു കലയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ ഈ ഒരു കാര്യത്തെ, ഈ ഒരു നിമിഷത്തെ, ഈ ഒരു ദിവസത്തെ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി കാണുന്നു. എന്തായാലും ഒരുപാട് ആളുകൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ എന്നെ അവർ സ്വീകരിച്ചു. കുട്ടികളായാലും അവിടുത്തെ സ്റ്റാഫുകളായാലും അധ്യാപകരായാലും മറ്റുള്ള എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് എടുത്തിരുന്നു, പക്ഷേ കൂടുതൽ ലെങ്ത്ത് വേണ്ട എന്ന് കരുതി ഒഴിവാക്കിയതാണ്. എൻ്റെ ഒരു ബാക്കിലൊരു ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച്. ആദ്യമായിട്ടാണ് അത്തരമൊരു അനുഭവമൊക്കെ. എന്തായാലും സ്കൂളിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും, അത് മുൻകൈയെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുന്നു. ഈ ഒരു വേദിയിലേക്ക് എന്നെ എത്തിക്കാൻ ശ്രമിച്ച എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർക്ക്, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക്, എന്നെ സപ്പോർട്ട് ചെയ്ത ആളുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചിട്ടുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.